البدر علينا فاختفت منه.
ഗ്രാൻഡ് മൗലിദ് നടത്തി. അൽഹംദുലില്ലാ. ഇതാണ് നമ്മൾ മാതൃക കാണിക്കുന്നത്. എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ചെക്കന്മാർ ഒരുമിച്ച് കൂടി ഡി ജെ ലൈറ്റുകളും ഡാൻസുകളും നടത്തുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളെ അക്കൗണ്ടിലേക്ക് തള്ളാൻ ആരും ശ്രമിക്കേണ്ടതില്ല. അതൊക്കെ ഒരു മഹല്ല് കമ്മിറ്റിയുടെയോ മദ്രസ കമ്മിറ്റിയുടെയോ പോട്ടെ, ഒരു ചെറിയ സംഘടനയുടെ പോലും സപ്പോർട്ടില്ലാതെ ആരൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ തോന്നിവാസങ്ങൾ ഇതിന്റെ പേരിൽ നടത്തിക്കൂട്ടുന്നുണ്ടെങ്കിൽ അത് മീലാദിന്റെ പേരിൽ മാത്രമല്ല, ലോകം അങ്ങനെയാണ്, പലതിന്റെ പേരിലും പല ആഭാസങ്ങളും ഇന്ന് നടത്തിക്കൂട്ടുന്നുണ്ട്. പക്ഷേ ഇതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഈ ഇരിക്കുന്ന സദസ്സ്, ഈ നടക്കുന്ന മീലാദ്, ഈ നടക്കുന്ന കോൺഫറൻസ്, എന്തെങ്കിലും ഒരപാകത ചൂണ്ടിക്കാണിക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. ഇവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുളൂർ, അവിടുത്തെ ആത്മീയ സാന്നിധ്യമുണ്ട്. കാരണം ഇന്ന് ഈ സമ്മേളനത്തിൽ സംഘടിച്ചിരിക്കുന്നവർ മുഴുവനും ഹബീബായ മുത്തുനബി തങ്ങളെ ഖൽബ് കൊണ്ട് സ്നേഹിക്കുന്ന ആളുകളാണ്.
قمر قمر سيدنا النبي قمر السلطان ألفا إلفا قمر زمان سلام سلام يا سلطان ألفا إلفا قمر زمان. ഉള്ളും പുറവും വെള്ള നിറഞ്ഞ നിലാവരെ എള്ളളവോളം പൊള്ളയതില്ല കാമിലരേ. ഉള്ളും പുറവും വെള്ള നിറഞ്ഞ നിലാവരെ എള്ളളവോളം പൊള്ളയതില്ല കാമിലരേ.
പരിപൂർണമായ സാന്നിധ്യം നമുക്ക് നൽകിയിരിക്കുന്നു. അള്ളാഹു അവിടുത്തേക്ക് ഒരുപാട് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഒരുപാട് വർഷങ്ങളിൽ നമ്മുടെ ഈ സമ്മേളനത്തിന് നേതൃത്വം കൊടുക്കാൻ ഇതുപോലുള്ള ഒരു നിസ്വാർത്ഥ നേതാവിന്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകി. അൽഹംദുലില്ലാ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടു കൂടി ഈ പ്രസ്ഥാനത്തിന് ഒരുപാട് കാലം നേതൃത്വം നൽകാനുള്ള ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിട. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരതിപ്രസംഗം നടത്തൽ ഏത് പേരിലായാലും അദബല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ സുൽത്താനുൽ ഉലമയുടെ ഒരു മഹാഭാഗ്യത്തെ സംബന്ധിച്ച്.
ആദരവും വിനയവുമാണ്. അതൊരു മനുഷ്യൻ സമർപ്പിക്കേണ്ടത് ആരുടെ മുമ്പിലായിരിക്കണം? സ്രഷ്ടാവിൻ്റെ മുമ്പിലായിരിക്കണം. സൃഷ്ടികൾ, അത് സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും വേറെ എന്താണെങ്കിലും മാതാപിതാക്കൾക്ക് ജനിച്ച മനുഷ്യരാണെങ്കിലും അവരൊക്കെ നമ്മളെപ്പോലെയുള്ള സൃഷ്ടികളാണ്. സൃഷ്ടികളെ മുമ്പിൽ ആരാധനകൾ അർപ്പിക്കേണ്ടവനല്ല മനുഷ്യൻ. മറിച്ച് ദാലികുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹുവ ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദൂഹ്. അവനാണ് നിങ്ങളുടെ റബ്ബ്, അവനല്ലാതെ ഒരാരാധ്യനില്ല. ആരാണവൻ? ഖാലിഖു കുല്ലി ശൈഇ, സർവ്വചരാചരങ്ങളെയും പടച്ചവനാണ്. ഫഅബ്ദൂഹ്, ആ കാരണം കൊണ്ട്, അവനാണ് ഖാലിഖ് എന്ന കാരണം കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. ആർക്കും ഉൾക്കൊള്ളാവുന്ന ഒരാശയമാണ്. പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനെയല്ലേ അവൻ്റെ അടിമകൾ ആരാധിക്കേണ്ടത്? ഇതാണ് സർവ്വ പ്രവാചകന്മാരും ഇവിടെ പഠിപ്പിച്ച അടിസ്ഥാന ആശയം. അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുത്തുനബി പറഞ്ഞു, ഞാനും എൻ്റെ മുൻഗാമികളായ മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിച്ച അടിസ്ഥാന ആദർശം, സന്ദേശം, ആരാധനക്കർഹൻ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു മാത്രമാണ് എന്നതാണ്. എന്നാൽ ആ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും അവൻ വാഗ്ദാനം ചെയ്ത സ്വർഗവും ലഭിക്കണമെങ്കിൽ എന്തു വേണം? നാം എല്ലാവരെയും ചേർത്തു പിടിച്ച് അവരോടുള്ള കടപ്പാടുകൾ നിർവഹിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കണം. തുടർന്ന് അവിടെ നിന്ന് ഓതിക്കേൾപ്പിച്ചതെന്താ? വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണം. കാരണം എന്താണ്? സ്രഷ്ടാവ് അള്ളാഹു ആണെങ്കിൽ സൃഷ്ടിക്കാൻ കാരണക്കാരാരാണ്? നമ്മളെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് സ്രഷ്ടാവിന് ആരാധനകൾ അർപ്പിക്കുക എന്ന പ്രഥമ ബാധ്യതയോടൊപ്പം അള്ളാഹു ചേർത്ത് നമുക്ക് നിർബന്ധമാക്കിയ കാര്യമെന്താ? സൃഷ്ടികർമ്മത്തിന് കാരണക്കാരായി വർത്തിച്ച മാതാപിതാക്കളെ എപ്പോഴും ഒപ്പം കൂട്ടണം, അവർക്ക് ഗുണം ചെയ്തു കൊടുക്കണം, അവരെ വിഷമിപ്പിക്കരുത്. അവിടെയാണ് നമുക്ക് സ്വർഗമുള്ളത്. മദീനയിലേക്ക് യമനിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വരികയാണ്. അദ്ദേഹം അന്ന് കുതിരപ്പുറത്തും കാൽനടയൊക്കെ ആയി മദീനയിൽ എത്തിച്ചേർന്ന് തൻ്റെ ആഗ്രഹം സമർപ്പിക്കുന്നു, നബിയെ, ഈ രാജ്യത്തിൻ്റെ സൈന്യത്തിൽ ഒരംഗമായി ചേരാൻ എനിക്കതിയായ താല്പര്യമുണ്ട്, അവിടെ നിന്ന് എന്നെ സൈന്യത്തിലേക്ക് എടുക്കണം. പുന്നാര നബി തങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് വായിച്ചെന്നോണം ചോദിക്കുകയാണ്, അലക്ക വാലിദാ, സുഹൃത്തെ, നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, പ്രായമുള്ള ഒരു ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഉടനെ അവിടുന്ന് പറഞ്ഞ്, ഇർജിഅ, എന്നാൽ നീ യമനിലേക്ക് തന്നെ തിരിച്ചുപോയി. ഫജാഹിദ് ഫിഹാ, ആ ഉമ്മയുടെ കാര്യത്തിലാണ് നീ കഠിനാധ്വാനം ചെയ്യേണ്ടത്. ആ ഉമ്മക്ക് ഖിദ്മ ചെയ്ത് സേവനം ചെയ്താ നീ ജീവിക്കേണ്ടത്. ഫ ഇന്ന ജന്നതക തഹത്ത ഖദമൈഹാ, നിന്റെ സ്വർഗം കിടക്കുന്നത് ആ മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സന്ദേശം ഇന്ന് ഏറെ പ്രസക്തമല്ലേ സുഹൃത്തുക്കളെ? കുടുംബത്തിൽ രണ്ടോ അല്ലെങ്കിൽ ഒന്നോ മക്കളാണ് എല്ലാവർക്കും. പെൺകുട്ടികളാണെങ്കിൽ കെട്ടിച്ചയച്ചു, അവർ വേറെ പോയി. ആൺകുട്ടികളാണെങ്കിൽ വിദേശത്തേക്ക് നാട് കടന്നുപോയി. യൂറോപ്പിലേക്ക് പോയവരാരും പിന്നെ തിരിച്ചു വരുന്നുമില്ല. പ്രായമുള്ള മാതാപിതാക്കൾ ഇവിടെ നിന്ന് വേദന കഴിയുന്ന ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം പ്രഖ്യാപിച്ചത് ഇബാദത്ത് അള്ളാഹ്ക്ക് കൊടുക്കുന്നതിൻ്റെ കൂടെ മാതാപിതാക്കളെ നിങ്ങൾ ചേർത്തു പിടിക്കണം. ഒരു ചെറുപ്പക്കാരൻ അതാ തൻ്റെ പിതാവിനോടൊപ്പം മുത്തുനബിയുടെ മുന്നിലേക്ക് നടന്നു വരികയാണ്. നബി തങ്ങൾ ചോദിച്ചു, ആരാ മോനെ ആ പിറകിൽ വരുന്നത്? അയാൾ പറഞ്ഞു, അതെൻ്റെ വാപ്പയാണ്. അവിടുന്ന് താക്കീത് ചെയ്തു, മേലിൽ പിതാവിനെ പിന്നിൽ നടത്തി നീ മുന്നിൽ നടന്നു പോകരുത്. വാപ്പാക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, പിതാവ് എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ നടുവാതിലാണ്. ആ വാതിൽ വേണമെങ്കിൽ നിനക്ക് സ്ഥിരപ്പെടുത്തി അവിടെ നിലനിർത്താം, അല്ലെങ്കിൽ അത് അടച്ചു കളയാം എന്ന് പറഞ്ഞാൽ വാപ്പയുടെ പൊരുത്തം സമ്പാദിച്ചെങ്കിലേ നിന്റെ സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കൂ, അല്ലെങ്കിൽ അത് അടക്കപ്പെട്ടു പോകും. ഇങ്ങനെ പഠിപ്പിച്ച പ്രത്യയശാസ്ത്രമാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന് കൈമാറിയിട്ടുള്ളത്. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, മാതാപിതാക്കൾക്ക് മാത്രം പരിഗണനയും സ്നേഹവും കൊടുത്താൽ പോരാ, വബിദിൽ ഖുർബ, നിന്റെ അടുത്ത ബന്ധുക്കളോടൊക്കെയും നിനക്ക് സ്നേഹവും കാരുണ്യവും ചൊരിയണം. നമ്മുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ ഏറെ സ്നേഹത്തോടെയും മമതയോടെയും ജീവിക്കേണ്ടവരാണ്. അവരാണ് ഒരു കുടുംബത്തിൻ്റെ രണ്ട് മാതൃകകൾ. അവരെ കണ്ടുകൊണ്ടാണ് ഒരു പുതിയ തലമുറ വളരേണ്ടത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം സുദൃഢമായിരിക്കണം. ആ ബന്ധത്തെ ഊഷ്മളമാക്കുമ്പോഴാണ് നല്ല കുടുംബങ്ങൾ ഉണ്ടാകുന്നത്. നല്ല കുടുംബങ്ങളിൽ നിന്നാണ് നല്ല സമൂഹമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിസ്ഥാനപരമായി പ്രബോധനം ചെയ്ത ഒരാശയമാണ് സുഭദ്രമായ കുടുംബ സംവിധാനം. കുടുംബത്തിൽ വിള്ളലില്ലാതെ അത് മുന്നോട്ട് പോകണം. അത്
البدور مثل حسنك ما رأينا قط يا وجه سروري يا نبي سلام عليكم يا رسول سلام.